ജയറാമേട്ടന്റെ കട്ട ഫാനായിരുന്നു. ഏതോ ആൽ ആൽബത്തിന്റെ ഒക്കെ എന്തോ കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, അത് ഞാൻ ആ, ഞാനത് ജയറാമേട്ടനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
എന്താ സംഭവം? ഉം.
ആ, പറഞ്ഞിട്ടുണ്ട്. ദൈവമേ കൈതൊഴാൻ കെ കുമാർ ആകണം എന്നുള്ളൊരു സിനിമ ഉണ്ടായിരുന്നു സലീം കുമാർ ഏട്ടൻ്റെ.
ഉം ഉം. ആ ആ.
അപ്പൊ എനിക്ക് പണ്ട് തൊട്ടേ ജയറാമേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ജയറാമേട്ടൻ്റെ ചില മാനറിസങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
എനിക്കെന്തോ ആ, എന്താ പറയുക, എനിക്ക് എൻ്റെ വേണ്ടപ്പെട്ട ഒരാള് എന്നുള്ളൊരു ഫീലായിരുന്നു പണ്ട് തൊട്ട്.
ഉം ഉം ഉം.
അപ്പോൾ ഒരു പത്താം ക്ലാസ്, എട്ട് ഒമ്പത് പത്ത് ആ ഒരു ഹൈസ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ പുസ്തകം നിറയെ ഇതുപോലെ ഫസ്റ്റ് ജയറാമേട്ടനും ശോഭന ചേച്ചിയായിരുന്നു.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ജയറാമേട്ടൻ, മഞ്ജു വാര്യർ. മഞ്ജു ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ ഒരു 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 പുസ്തകം നിറയെ ഫോട്ടോ ഉണ്ടായിരുന്നു.
ഇഷ്ടാണ്. ഉം ഉം ഉം.
എവിടെ കണ്ടാലും അത് വെട്ടിക്കൊണ്ടുവന്നിട്ടിച്ച് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ.
എനിക്ക് വ- വലിയൊരു ഭാഗ്യമാണ് ആ ഒരു സിനിമയിൽ, അതും ഈ പറഞ്ഞ മാതിരി വേറൊരാൾ വന്ന് ചെയ്തിട്ട് പോയ സംഭവം പിന്നെ ഞാൻ വന്ന് രണ്ടാമത് ചെയ്തതാ.
ആ. ചെയ്ത്. ഓ.
അങ്ങനെ എപ്പോഴും ഒരു സെക്കൻഡ് ആളായിട്ട്, സെക്കൻഡ് പേഴ്സൺ ആയിട്ട് നിൽക്കുന്ന.
ആ ആ ആ.
പക്ഷെ കുഴപ്പമില്ലായിരുന്നു അങ്ങനെ.
ഇപ്പൊ റീസെന്റ് തിയേറ്ററിലാണെങ്കി ഒരു മൂവി നടക്കുന്നുണ്ട്, ആനന്ദ് ശ്രീബാല.
അതെ, ആനന്ദ് ശ്രീബാല. അതിന്റെ ഒരു ഭയങ്കര ഫ- അതിന്റെ ഫസ്റ്റ് സീനിൽ ഒറ്റ സീനേ ഉള്ളൂ. ഫസ്റ്റ് സീൻ തുടങ്ങുന്നത്
അയ്യോ, ഞാൻ ഇന്നലെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് ശേഷം, ഞാൻ കുറച്ച് എത്താൻ വൈകി പോയി, കറക്റ്റ് പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് എത്തിയത്.
കണ്ടോ? എന്നെ കണ്ടോ? ആ, ഞാൻ പോവാണ്, ഞാൻ ഇന്റർവ്യൂ മതിയാക്കി പോവാണ്. എന്റെ സീൻ കാണാത്ത ആൾക്കാരുടെ അടുത്ത് ഞാനില്ല.
ലേറ്റ് ആയിപ്പോയി. നമ്മുടെ കൊച്ചിയിലെ ട്രാഫിക് അറിയാലോ. കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് ആയപ്പോ ഇവിടെ എത്തി. അപ്പം ഇങ്ങനെ എന്തോ ഇന്റർവ്യൂ നടക്കുന്ന ഒരു സീക്വൻസ് ആണ് അവിടെ നടക്കണത്.
ഈശ്വരാ, വെറുതെ ആയിപ്പോയല്ലോ ഇന്നിപ്പോ എന്നെ വിളിച്ചു വരുത്തിയിട്ട്.
ഇല്ല, ഞാനാണെങ്കിൽ ഫസ്റ്റ് പോർഷൻ മാത്രം കാണും ഇനി.
അതെ, ആ, എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ചെറിയ ഒറ്റൊരു സീനേ ഉള്ളൂ, പക്ഷെ ട്രെയിലറിൽ പോലും തുടങ്ങുന്നത് ആ, എൻ്റെ ഫേസ് വന്നിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഉം ഉം. ആ. ഫേസ് വെച്ചിട്ട് ഭയങ്കര സന്തോഷം അല്ലേ?
ഞാനിന്ന് അത്ര ആ, എന്താ പറയുക, കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
ലീഡിങ് ക്യാരക്ടർ വെച്ച് ചെയ്ത സിനിമകൾ എന്ന് വെച്ചാൽ ലോ ബഡ്ജറ്റ് സിനിമകൾ, ഫെസ്റ്റിവൽ മൂവി മാതിരിയുള്ള.
ആ.
അപ്പം അതിനൊന്നും അത്ര വലിയൊരു എന്താ ഒരു റീച്ച് കിട്ടുകയോ അല്ലെങ്കിൽ അത്ര ഒരു പബ്ലിസിറ്റി ആവുകയോ ഒന്നും അത് ചെയ്തിട്ടില്ല.
ഉം
അപ്പം അതിൻ്റെ അങ് പിന്നെ ഈ പിന്നെ ഉള്ളത് ഇങ്ങനെ ഇങ്ങനെ വലിയ സിനിമകളിൽ ചെറിയ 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 വേഷങ്ങൾ ചെയ്തു പോയതാണ്.
ഉം ഉം.
അപ്പം അങ്ങനെ അത്ര വലുതായിട്ടൊന്നും നമ്മളെ ആരും അങ്ങനെ എങ്കിലും സിനിമ കാണുന്നവർ ആ എന്നെ ഓൾറെഡി അറിയാവുന്ന ആൾക്കാർ സിനിമ കാണുമ്പോൾ ആ മഞ്ജുവിനെ അതിൽ കണ്ടിരുന്നു എന്നൊക്കെ പറയും.
ഉം.
പക്ഷേ ഇങ്ങനെ ഒരു ട്രെയിലറിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ട് ഒരൊറ്റ സീനിൽ അഭിനയിക്കുമ്പോൾ പോലും വരുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഒരു ഭാഗ്യമാണ്, ഏഹ് ഭയങ്കര സന്തോഷമാണ്.
ആനന്ദ് ശ്രീബാല കണ്ടിട്ട് എല്ലാരും എന്താ എന്തൊക്കെയായിരുന്നു റെസ്പോൺസ് എല്ലാവരുടെയും?
നല്ല അഭിപ്രായം, നല്ലൊരു മൂവിയാണെന്നാണ് എല്ലാവരും പറയുന്നത്.
അതൊരു റിയൽ ലൈഫ് ഇൻസിഡന്റ് ബേസ് ചെയ്തിട്ടുള്ള മൂവിയാണല്ലേ?
ആ ആ തീർച്ചയായിട്ടും. പിന്നെ ആ, ഒപ്പം ആ, ഇതുവരെ ആരും കാണാത്ത രീതിയിലുള്ള ഒരു കുറ്റാന്വേഷണ രീതി അ- അങ്ങനെയൊക്കെ പറയും.
അതെ അതെ, ഞാൻ ഇന്നലെ കണ്ടു.
അതെ, ആ, അതെ.
അപ്പം എനിക്കത് കണ്ടപ്പോ എനിക്കിങ്ങനെ ഇത് നമ്മുടെ കൊച്ചിയിൽ നടന്നിട്ടുള്ള ഒരു ആ, എന്താണ് കുട്ടി മിഷേൽ ഷാജിയുടെ സ്റ്റോറി ആയിട്ട് എനിക്കിങ്ങനെ തോന്നി.
ആ ഹാ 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 വിഷ്വൽ സെറ്റ്, അതെ.
പക്ഷെ അത് ആരും വേണ്ടത്ര ഒരു ഇത് കൊടുക്കാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു.
പബ്ലിസ് അങ്ങനെ ഒരു ആ അതെ അതെ ഒരു ഇമ്പോർട്ടൻസ് ആരും അങ്ങനെ ഉം.
കൊടുത്തിട്ടില്ല അല്ലെ? ഓക്കെ, അപ്പൊ നമ്മൾ ബാക്കി വിശേഷങ്ങളിലോട്ട് വരികയാണെങ്കിൽ ഒരു മോളല്ലേ ചേച്ചിക്ക്? അപ്പൊ ചേച്ചിയുടെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് എന്താ പറയാറ്, അഭിപ്രായം എന്താ പറയാറ്?
ഒരു മോള്. ആ പണ്ട് കുഴപ്പമില്ലമ്മ എന്നൊക്കെ പറയും. ഇപ്പൊ എന്തെങ്കിലും കാണിച്ചാ അമ്മ അത് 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 ശരിയായില്ല കേട്ടോ അങ്ങനെ എന്റെ വിമർശകയൊക്കെ ആകാറുണ്ട് ചില സമയം.
ആ ആ ആ. ആണ്.
പക്ഷെ പുള്ളിക്കാരത്തിയോട് എന്തെങ്കിലും ഒന്ന് ചെയ്ത് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര നാണമാ.
ഏ, നാണാണ്.
പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, ഭയങ്കര നാണമാണ്.
ഉം ഉം ഉം. അപ്പൊ നമ്മളാണെങ്കിൽ ഇനി അടുത്തൊരു ചെറിയൊരു അടുത്തൊരു സെഗ്മെന്റിലോട്ട് പോവാണ്.
ഉം പണിയാണല്ലേ.
ഓക്കെ, ഇതില്ല, ഇത് പണിയൊന്നുമല്ല. ഇത് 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 നമുക്ക് ചേച്ചിയുടെ ആം, ചേച്ചിക്കാണെങ്കിൽ ഞാൻ കുറച്ച് ആൾക്കാരുടെ പേര് പറയും. അപ്പൊ ഇവരെ പറ്റി പറയുമ്പോൾ ചേച്ചിക്ക് പെട്ടെന്ന് മനസ്സിലോട്ട് ഓടി വരുന്ന ഒരു മെമ്മറി എന്താണെന്നാണ് ചേച്ചി പറയേണ്ടത്. ഓക്കെ, അപ്പൊ ഞാൻ ഫസ്റ്റ് മഞ്ജു പത്രോസ്.
ഓക്കെ, മഞ്ജു ചേച്ചി ഞങ്ങൾ ഒരുമിച്ച് മർമായ ഒരുമിച്ച് ചെയ്തിട്ടുണ്ടോ എന്ന് ഓർ ആ ചെയ്തിട്ടുണ്ട്.
ഉം. ആ.
അതധികം എപ്പിസോഡ് ചെയ്തിട്ടില്ല. പക്ഷേ മീഡിയ വണ്ണിൽ കുന്നംകുളത്തങ്ങാടി എന്ന് പറഞ്ഞൊരു സീരിയൽ എനിക്കൊന്ന് രണ്ടര മൂന്ന് വർഷം ഒരു കുടുംബം പോലെ നിന്ന് വർക്ക് ചെയ്തതാണ്.
ഉം ഉം. ഓ.
അപ്പോൾ മഞ്ജു ചേച്ചി എന്താ ഞങ്ങൾ ഒരുമിച്ച് പുറത്തിറങ്ങുമ്പോൾ വലിയ മഞ്ജു, ചെറിയ മഞ്ജു, കുട്ടി മഞ്ജു എന്നാ എന്നെ വിളിക്കുന്നത്. ആ ഒരു വിളി ഇപ്പോഴും ആൾക്കാർ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ആ കുട്ടി മഞ്ജു അവർ അങ്ങനെ.
ആ ആ. ഉം ഉം ഉം.
മഞ്ജു ചേച്ചി നന്നായിട്ട് പാട്ട് പാടും, നല്ല കമ്പനിയാണ് മഞ്ജു ചേച്ചിയുടെ കൂടെ നടക്കുമ്പോൾ. ഓക്കെ,
അതെ. ഓക്കെ, അടുത്തത് മാനത്തെ കൊട്ടാരം സീരിയലില് അതിനകത്ത് മോനിഷ.
സീരിയല് മോനിഷ ആ സീരിയലിലെ ആ കുടുംബത്തിലെ മൂത്ത മകളായിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ആ.
മോനിഷ മൂന്നാമത്തെ മൂത്ത മകൾ വെച്ചാൽ ട്വിൻസാണ് ഞങ്ങൾ രണ്ടുപേരും, ഞാനും അനൂപ് എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റും.
ഉം ഉം. ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ താഴെ ആയിട്ട് വരുന്നതാണ് മോനിഷ. മോനിഷയുടെ കൂടെ ഫസ്റ്റ് ടൈമാണ് സീരിയൽ ഞാൻ ചെയ്യുന്നത്. കുഴപ്പമില്ല, നല്ല ഞങ്ങൾ അവിടെ ഓക്കെ കമ്പനിയാണ് എല്ലാവരും.
കമ്പനിയാണ്. ഓക്കെ, അടുത്തത് ദിവ്യ ക്രിസ് വേണുഗോപാൽ.
ആ ദിവ്യ എൻ്റെ ഇന്റിമേറ്റ് ഫ്രണ്ടാ.
ഓ.
അയ്യോ അവളെ എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് എന്നെ. ഞങ്ങൾ തമ്മിൽ എപ്പോഴും വിളിയോ സംസാരമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം ഉം.
പക്ഷേ വിളിക്കുന്ന സമയത്ത് ഭയങ്കര എന്താ അവളുടെ വിശേഷങ്ങൾ മുഴുവൻ എന്നോട് പറയും, അവളുടെ സങ്കടങ്ങൾ കാര്യങ്ങളൊക്കെ. ഇപ്പൊ അവളുടെ ലൈഫ് ഒരു ഇതിലെത്തിയപ്പം എനിക്ക് തോന്നുന്നു അവളെക്കാളും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു പക്ഷേ ഞാനാണ്. എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട് അവൾ എന്നോട്, അവളുടെ ലൈഫ്, പഴയ ലൈഫ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്.
സന്തോഷാണല്ലേ?
അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ അവളുടെ ഓരോ പടവും കാണുമ്പോൾ എനിക്ക് എനിക്കെന്തോ ഒരു ഇത് കിട്ടിയ സന്തോഷമാണ്.
പ്രൗഡ് ഫീലിംഗ് ആയിരുന്നല്ലേ?
തീർച്ചയായിട്ടും ഭയങ്കര ഒരു അഭിമാനമാണ്.
ഓക്കെ, അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് കണ്ടിരുന്നോ?
ആ ഞാൻ റിസപ്ഷന് പോയായിരുന്നു.
ആണോ?
ആ എന്തുണ്ടെങ്കിലും അപ്പൊ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയക്കും.
ആ, അയച്ചു തരും അല്ലേ?
ഇതിന്റെ തുടക്ക സമയത്ത് എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
പിന്നെ അന്നും പറഞ്ഞ്, ആ മഞ്ജു ഇത് ആരോടും പറഞ്ഞേക്കരുത്, ഇത് നമുക്കൊരു സമയം ആകുമ്പോൾ പബ്ലിഷ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഞാനും ഇത് ആരോടും ഷെയർ ഒന്നും ചെയ്തിരുന്നില്ല.
ആ. പബ്ലിഷ് ചെയ്യാന്ന്. ഉം.
എൻ്റെ എന്താ നല്ലൊരു കൂട്ടുകാരിയാണ് ദിവ്യ.
ഓക്കേ ഓക്കെ, അടുത്തത് കൃഷ്ണകുമാർ മേനോൻ.
ഹാ കുടുംബവിളക്കിലെ ഞങ്ങളെ കെ കെ മേനോൻ, കൃഷ്ണകുമാർ മേനോൻ ആരും വിളിക്കില്ല, കെ കെ മേനോൻ.
അതെ. ആ. കെ കെ മേനോൻ.
ഇപ്പൊ സാന്ത്വനത്തിനകത്ത് രണ്ട് സീരിയൽ ഞങ്ങളിപ്പോൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.
അതെ. ഉം ഉം ഉം.
സാന്ത്വനത്തിലെ ബാലനായിട്ട്.
ഉം.
കുടുംബവിളക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ക്യാരക്ടർ വെച്ചിട്ട് എപ്പോഴും മെനിങ്ങാന്നും കൂടി ഷൂട്ട് ഷൂട്ട് ഷൂട്ടിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഞങ്ങൾ വീഡിയോസ് ഒക്കെ എടുക്കുന്ന സമയം എന്ന് പറയും. കുടുംബവിളക്ക് വെച്ചിട്ട് കുടുംബവിളക്കിൽ വെച്ചിട്ടേ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ വെച്ചാൽ ആളുടെ ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഫിനെ കളഞ്ഞിട്ട് വേറൊരാൾ, അങ്ങനെ ആ ഒരു ഇതാണല്ലോ. അപ്പൊ പൊതുവേ പറയുന്നത് എന്താ കോമഡി കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആളെ ശരിക്ക് കളിയാക്കാറുണ്ട്.
ആ. ഉം.
അപ്പൊ അതും പറഞ്ഞിട്ടായിരുന്നു. പക്ഷെ ബാലനായിട്ടൊരു ചേഞ്ച് വന്നപ്പോൾ ഒത്തിരി ചേഞ്ചാണ്. അപ്പം ഞാൻ ആ സീരിയലിലുണ്ടായിരുന്നു, ഈ സീരിയലിലുണ്ടായിരുന്നു. അതിൽ മല്ലിക എന്ന് പറഞ്ഞിട്ടൊരു സെർവന്റിന്റെ ക്യാരക്ടറായിരുന്നു എനിക്ക്.
ക്യാരക്ടറാണ്. അതെ അതെ.
അപ്പൊ എല്ലാവരും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ പറയായിരുന്നു, ആ ഫസ്റ്റ് വൈഫിനെ കളഞ്ഞു, സെക്കൻഡ് വൈഫിനെയും കളഞ്ഞു, ഇനിയിപ്പോ ഇവിടെ ആകെയുള്ളത് സെർവന്റ് മല്ലികയാ എന്ന് പറയായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് എപ്പോഴും കളിയാക്കുമായിരുന്നു.
കളിയാക്കുമായിരുന്നു.
നല്ലൊരു വ്യക്തിയാണ്, നല്ല മനുഷ്യൻ.